ഒരു താലിക്കെട്ടിക്കഴിഞ്ഞ് അന്നത്തെ സൂര്യനെ അസ്തമിച്ച നമ്മുടെ നാട്ടിൽ ആദ്യ രാത്രിയായി ഇവിടെ അങ്ങനെയല്ല ഇവിടെ സൂര്യനെ അസ്തമിച്ച പിന്നെ പകല അത് ഇവരുടെ കൂട്ടത്തിലൊരു ചടങ്ങാണെന്നേ ഇവിടെ ആദ്യ രാത്രിക്കും ഒരു മുഹൂർത്തുണ്ട് അതാണ് ശാന്തി മുഹൂർത്തം അതെപ്പോഴാ അത് തന്നെ തലയിലത്ത് പോലെ സത്യം പറയല്ലേ കുട്ടന്രെ ശാന്തി മുഹൂർത്ത കാസു തീക്കണമെങ്കിൽ മനസ്സിനൊരു ശാന്തി വേണം ഞാനിപ്പൊ എന്താ ചെയ്യ ആ കൗണ്ടറിൽ നിനക്കൊരു വീട് തരും പറഞ്ഞു പറഞ്ഞ് ശാന്തിയോട് താമസിക്കുക അതിലും നല്ല അതിനകത്ത് ശാന്തിയോടെ തൂങ്ങുന്നതാ കുട്ടൻ നായർ എന്റെ അച്ഛച്നെ കണ്ടിട്ടില്ലല്ലോ മൂവന് ഇതിലും വലിയ കൗണ്ടറ അത് കൗണ്ടർല്ലേ ആറ്റം പോ ഇത്ര പാരവശം നീ താനം കണ്ടു അർദ്ധരാത്രി അവള് കുട്ടി കയറി ഒരവേശത്തിന്റെ പുറത്ത് കയറി പോയതാ ഇപ്പ എനിക്ക് ഭയം തോന്നുന്നു കൗണ്ടർ ഇത്ര പെട്ടെന്ന് എടുത്തു ചേർന്നായിരുന്നു ഈ സംഭവം അങ്ങനെ എന്റെ വീട്ടിൽ അറിഞ്ഞു അവരെന്നെ വെട്ടിക്കൊല്ലും സത്യത്തിൽ എനിക്ക് പേടിയാവുന്നു കുട്ടൻ നേരെ ഞാനിപ്പൊ വീഴും നീയെല്ലാം എല്ലാം മുരുകന് വിട്ടോട് അവൻ വഴി കാണിച്ചു തരും ഹരി ഹരി തനിക്ക് ഭാഗ്യം താല് കെട്ടുകഴിഞ്ഞ പെണ്ണ് വീട്ടിലെത്തിയതും ഒരു ഒന്നുമില്ല സന്തോഷം വരുമ്പോ എനിക്ക് ഇങ്ങനെയാ അച്ഛ ഗോപികൃഷ്ണ കണ്ണപ്പമാവ വന്നിരിക്കണോ വന്നിരിക്കണോ എഴുത്ത് വന്നിരിക്കണോ കനക്കാതെ കാര്യം പറ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ ഹരികൃഷ്ണ പറഞ്ഞിട്ട് മാറ്റം അതേതായാലും നന്നായി അല്ലെങ്കിൽ അവനും നമ്മളെ പിരിയാസാച്ചി അമ്മയുടെ അസുഖം എങ്ങനെയുണ്ട് മറുപടി വൈകിയത് എനിക്ക് അസുഖവും ഒക്കെ ആയിരുന്നു അത് തന്നെയാ ഞാനും തപ്പുന്നത് അവനെ തീയതി പുളത്തിൽ വീട് അയ്യോ നിന്നോട് ആര് നനക്കാ അവൻ മരുന്നറിഞ്ഞപ്പം അല്ല വീട്ടുവല്ലേക്ക് അമ്മയെ സഹായിക്കാൻ ഒരാളെ കൊണ്ടുവരുന്നു അറിഞ്ഞപ്പോണ്ടായ ആവേശത്തിൽ ഞാൻ ചാടിപ്പോയതാണ് വെച്ചാ വന്നതൊന്നും दे ും പോരാഞ്ഞിട്ടിപ്പോ അവൻ ആരെയാണോ ഇങ്ങോട്ട് കെട്ടി എടുക്കുന്നത് ആണോ പെണ്ണോ അതേ ഒരു മാർഗം അവടെ അമ്മക്ക് അകത്തൊരാള ആവശ്യാണ് കൊണ്ടുപോകും പിന്നെ വരുന്ന ദൈവത്തിന്റെ അനുഗ്രഹം കരുതി സമാധാനിക്ക എന്റെ തല കറങ്ങുന്നല്ലോ കൂട്ടനായ തന്റെ തലയല്ലേ കറങ്ങുന്നുള്ളൂ എനിക്കിത് കേട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങണു ആട്ടെ ഉങ്ങ പറഞ്ഞേട്ട് നീങ്ങി മാത്രം പോക പോ Oh. <laughs> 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 ओ, <laughs> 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 ും ഭാര്യയാണെന്ന് പറഞ്ഞ് നിന്നെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവന്ന അവരനെ തൂക്കിക്കൊല്ലും എന്ത് പരീക്ഷണത്തിന് എനിക്ക് എന്നാലും താലി കെട്ടിയ ഒരു പെണ്ണിനെ വേലക്കാരിയാക്കുന്നത് ശരിയാണോ എനിക്ക് വയ്യ പേടിയാവുന്നു വേലക്കാരി ഇല്ലേ താലി കെട്ടുന്ന പൊണ്ടാട്ടി ഏട്ടന്മാരേം അമ്മാവനെയും പേടിയ തെറ്റി അവരെല്ലാ ബന്ധവും മറക്കും നേരായ വഴിക്കാണെങ്കിലും പൊന്നുപോലത്തെ സ്നേഹവും ഓ നിന്റെ അച്ഛനെങ്ങാന ആലോചിക്കുമ്പോ വീണ്ടും തലേറ്റ അപ്പോ നീ തയ്യാറാണ് ஒரு சாந்தி முகூர்த்தும் குறிச்சு வாங்கி நம்ம ஸ்தலம் நீ தைரிய போ வெள்ள குழப்பும் ஓடியா மதி சவத்தை குத்துருது அதல்ல தனியா போறோன்னு பயப்படியா நாங்கள் அடிக்கடி உன்ன வந்து பாத்துக்கிறோம் நானும் மாப்பிள்ள கூட போலான்னு இருக்கிறேன் நீயும் வரல மாப்பி வீட்டுல அவளை கண்கலங்காம பாத்துக்குவாங்கல்ல அவதம் அவளுக்கு அனுபவம் ஆயிருக்கும் ரொம்ப தங்கமான இடம் தானே கவலையே வேண்டாம் கூப்பிடுறாங்க என்ன பேசு

അതുങ്ങള് ചത്തു എന്ന് പറയടാ ചത്താക്കാരി അവര് നോക്കോളൂ അമ്മയില്ലടിക്കുന്നു പേടിക്കണ്ട ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാൻ ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടിക്കും ഇത്തവണ വ്യമാരകട്ട തേങ്ങയല്ല നല്ല അസല തെങ്ങും തെയ്യാ ഒരൊറ്റ കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും ക്ഷമിക്കുക പഠിച്ചല്ലോ നീ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ എനിക്ക് തോന്നുന്നില്ല കൊണ്ട് തോന്നുന്നു അച്ചമ്പി ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ ഐശ്വര്യം പോയിട്ടില്ല നിന്റെ പേരെന്താ പെണ്ണേ നീ എന്ത് ജാതിയാ അല്ല മലയാളത്തിൽ പറഞ്ഞാ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ അല്ല പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ കണ്ണപ്പൻ ഹരികൃഷ്ണന്റെ അമ്മാവനാണ് അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികൃഷ്ണൻ ഹരിയുടെ മനസ്സിലായല്ലോ ആരായാലൊന്ന് പേര് ദുരൈസ്വാമി എനിക്ക് കൊഞ്ചും ഗോപി ഈ കർപ്പൂരം കത്തിച്ചേടാ പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത് സകല ദുഷ്ടിദോഷങ്ങളും എന്റെ മോനെ പോട്ടെ നീ എന്താ നീങ്ങി നിന്നത് അല്ല അവിടെ നിന്ന് കാറ്റുകൊണ്ട് കർപ്പൂരം കേടു അതുകൊണ്ടാ കുട്ടിയെ അകത്തേക്ക് പോയ്ക്കോളൂ നിറയെ തണ്ണീരി ഇങ്ങേ ഒരു മാസം എത്ര പിടിക്കും എന്താ ഇല്ല എന്താ തിരിടുകളുടെ എണ്ണം കിടച്ചാ തേങ്ങയുടെ എണ്ണം കിടക്കുമേ ഹരി ചൊല്ലിരുക്ക് എല്ലാ അപ്പാവിടെ ഐശ്വര്യം താന്ന് ഹരിമേലെ നമ്പിക്കുള്ളതിനാലും താ അവള് എന്റെ കുടുംബത്തിന് അനുപ്പി വെച്ചത് നിങ്ക പെരിയ മനുഷ്യൻ എല്ലാം പാത്തുക്കണം അവർ പാവ ഏറ്റു എന്താ പേര് പറഞ്ഞത് അതല്ല നിന്റെ പേര് എന്റെ പേര് ദുരേ സ്വാമി എന്ത് സ്വാമി ആയാലും അവടെ കാര്യം ഞാൻ ദാ പോരെ മതി പറ്റിയല്ലോ സംസാരിച്ചോ അതെല്ലാം അപ്പാവും അമ്മാവും അണ്ണനും തന്നെ പേശണം ആ സകല ജലവും കഴിഞ്ഞ് നൂറ് റുപ്യ തരും എന്താ മതിയോ ഞാൻ ഞാനെന്നെ ചൊല്ലരുത് ഇപ്പൊ സാധനങ്ങളുടെ വിലയെല്ലാം തരഞ്ഞു അല്ലേ അറിയില്ല അറിയാനായി ഞാനൊന്നും വാങ്ങാറില്ല ഓക്കെ ഇവിടെ കൃഷിയാ അപ്പോ അലക്കാനും കുളിക്കാനും സോപ്പ് പാം ഓയിൽ മണ്ണെണ്ണ എല്ലാം കൃഷിയാ ഒന്നും വാങ്ങരുല്ല ഒന്നും വാങ്ങാറില്ല ഓക്കെ കൃഷിയാ ഇത് എനിക്ക് എനിക്ക് തീരെ വയ്യ കറിയൊക്കെ പേരിനെ ഉള്ളു എങ്ങനെ വെപ്പ് പണിയൊക്കെ വശമുണ്ടോ കൊഞ്ചം കൊഞ്ചരിത്ത എന്നാലും അടുക്കള കയറണ്ടാ പുറം പണി എടുത്താ മതി അത്യാവശ്യം അകത്തെ പണിക്ക് എന്നെ സഹായിച്ചാ മതി ഞാൻ പറയുന്ന മനസ്സിലാവണോ ശുദ്ധവും വൃത്തിയൊക്കെ ഉള്ള ആളല്ലേ മാസത്തിൽ ഏഴു ദിവസം പുറത്തുതന്നെ കിടക്കണം അതിവിടെ നിർബന്ധ പരിഷ്കാരം ഒന്നും വേണ്ട എന്റെ ഭഗവാനെ വന്നാലും ഞാൻ കാണാനൊരു ചന്ത ഒക്കെ ഉണ്ട് അത് കാണുമ്പോഴാ കൂടുതൽ പേടി എന്തിനാ പേടിക്കുന്നത് വെടിമരുന്ന് മഴയത്ത് കിടന്നാലും പൊട്ടിത്തെറിക്കും എന്നാ അമ്മ ഒരു വാക്ക് പറ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം ഊണും കഴിഞ്ഞ് അവരേ അങ്ങ് പറഞ്ഞയച്ചാലോ അല്ല പൊള്ളാച്ചിയിൽ എനിക്ക് സഹായത്തിനുണ്ടായിരുന്ന ഒരു കുടുംബാ കഷ്ടപ്പാട് ഓർത്തിട്ടാ കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ട അമ്മൾക്ക് വലിയ കാര്യ പിന്നെ അമ്മയുടെ പച്ചമരുന്നുകളൊക്കെ പറഞ്ഞു മറന്നു അവളുടെ സ്വഭാവം അത് കണ്ടിട്ടല്ലേ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് ദിവസം നിർത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ പറഞ്ഞു വിടാം ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തരുത് തോന്നരുത് ീക്കുണ്ടത്തിൽ ഒരു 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 ജീവിതത്തിൽ ആർക്കും ഞാൻ ഒന്ന് കെട്ടി അത്രേ ഉള്ളൂ വലിയൊരു തീക്കുണ്ടത്തില് അവിടെ നിർത്തി എന്താ അവളല്ലേ അനുഭവിക്കാൻ പോണത് എനിക്കറിയാം എല്ലാം എല്ലാവരെ ആരല്ല മരുമോൻ ധൈര്യത്തോടെ പോ പെരിയ കൗണ്ടറുടെ മകളാണെങ്കിലും ജാതകത്തില് വേലക്കാരിയോഗം അവൾക്ക് ഇത്തിരി ഉണ്ടാവും അത് ഇതോടെ തീരും പക്ഷേ നിന്റെ മരുമകയോഗം എന്താവുന്ന എന്റെ പേടി നിന്റെ അമ്മ നല്ലൊരു സ്ത്രീയാ അച്ഛൻ തനിക്കുണ്ടേത്തന്മാർ എനിക്ക് വിശ്വാസം പോരാ വിവരങ്ങാനും കൗണ്ടർ അറിഞ്ഞ എന്റെ തല ഉടലും വെവ്വേറെ പാർശ്വ സ്വർഗത്തിലേക്ക് അയക്കി എന്റെ വേഷം ഇതായിരുന്നു എന്നറിഞ്ഞാ അയാൾ എന്നെ പിടിച്ചൊരു കൗണ്ടറു ആക്കി നീ അവളെ കെട്ടി എന്ന് ഇത്തിരി ധൈര്യകക്ഷായം കുടിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്താ ഒരു ജീവനോടെ കുഴിച്ചു മൂടും അതിത്തിരി കഷ്ടാവും ശ്വാസം മുട്ടും അതേതായാലും വേണ്ട அல்ல பவிழம் போலத்தொரு பெண்ண அதுப்ப கரையாணோ சிக்காணோ மனசிலா முற்றமடக்கில தமிழ் ஸ்டைல் உண்டு எட சரிய நாடு மலையாளம் ஒட்டும் அறி வந்த ஆதி தவசல்லே ലീവ് അയ്യോ അമ്മ അമ്മ പോലും അറിയാത്ത ഒരു പാവം പെൺകുട്ടി വന്ന ആദ്യ ദിവസം തന്നെ ചൂലെടുത്ത് കൈ കൊടുക്കണ്ട വല്ല ആവശ്യം അമ്മേ നേരെയാ നീ പറഞ്ഞത് ഇത്രയധികം മനുഷ്യ സ്നേഹം നീ തന്നെ അങ് അടിച്ചു വാരിച്ചു നീ അങ് എങ്ക കുഞ്ചിലി എന്റെ അമ്മയെ കുഞ്ഞിലെക്ഷ്മി കറക്കാൻ വന്നത് ഇത് കുത്തും ഇതിനെ പതിവായിട്ട് കറക്കുന്നത് ഞാനാ ആ വെള്ളം കയറുക ഇനി ആ വെള്ളം കയറിയ ഈ കുഞ്ഞുലക്ഷ്മിയെ ഇത്തിരി കുഴപ്പക്കാരിയാ പാഷ മാറി കറന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല അവിടെ നിൽക്കേ ഞാനിവിടുത്തെ കാര്യത്ത് നിങ്ങളെടുത്ത കാര്യത്ത് നമ്മളൊരുമിച്ചൊരു പശുവിനെ കറന്നെന്ന് വിചാരിച്ചേ ആരും ഒന്നും പറയാൻ പോകുന്നില്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇതാ കറന്നൂടെ പണിയൊക്കെ തീർന്നെങ്കിലേ നീ പോയി കുളിച്ചോ വന്നേ അപ്പുറത്ത് കുളമുണ്ട് നല്ല നിലാവുണ്ട് പേടിക്കാത്ത കുളത്തിലേക്ക് ചെന്നോളൂ സ്ത്രീകൾ കുളിക്കുന്ന കുള അത് ആഴമില്ല നീന്താൻ അറിയോ നീന്താൻ വല്ലേട്ടാ ഈ നേരത്തെ ഒന്ന് കുളിക്കാൻ വല്ലാത്ത വിയർപ്പ് ചെല്ല് നല്ല നിലാവ് ഉണ്ട് ഇപ്പൊ നീന്താൻ നല്ല സുഖ നിലാവ് നീന്തല്ലേ നമ്മൾ എന്താണ ബന്ധം അല്ല എവിടെയെങ്കിലും ഇത്തിരി നിലാവ് കാണുമ്പോഴാണല്ലോ എല്ലാവർക്കും നീന്താൻ തോന്നുന്നു